ഇപ്പൊ അതിനുള്ളിൽ പോയാർന്നു. എത്ര രൂപയ്ക്കുള്ളതായി? ഏ?
ഹലോ, ഞാൻ രശ്മിയാണേ. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യം എന്താ ചെയ്യണമെന്നറിയോ? മൂപ്പര് ടൂറൊക്കെ പോവുകയാണ്, ബാംഗ്ലൂർ, മൈസൂർ. +2 ആയില്ലേ, അപ്പോൾ സ്കൂൾ ലൈഫിലെ ഒരു അവസാന ടൂറ് എന്ന് തന്നെ പറയാം ഇതിനല്ലേ. ഇനിയൊക്കെ കോളേജോ അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കുകയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലൊരു സ്കൂൾ ലൈഫ് ടൂർ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് പോകാനുള്ള പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ആദ്യം കേട്ടോ. കൂടെ അച്ഛനും സഹായിക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഏട്ടനും കുറച്ചൊക്കെ ഞാനും. ഇതെന്താ വെച്ചാൽ നമ്മുടെ തൊടിയിൽ കിടക്കുന്ന കുറേയേറെ പ്ലാസ്റ്റിക് സാധനങ്ങളാണ്. പിന്നെ ഏട്ടൻ ഇപ്പം അടുത്ത് ഒരു കടയോ മറ്റോ ഒഴിച്ചപ്പോൾ കുറേ അട്ടപ്പെട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത്തിരി നനവുണ്ടായിരുന്നേ. അപ്പോൾ അത് ഏട്ടനും അനിയനും കൂടെ മുറ്റത്തങ്ങോട്ട് വിരിച്ചിട്ട് ഉണക്കി മടക്കി കെട്ടി കൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു 100, 300, 400 രൂപയൊക്കെ കിട്ടും എന്നാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത് കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മൾ അച്ചൂട്ടൻ തൊടിയിൽ നിന്ന് പെറുക്കി കൂട്ടിയിട്ടുണ്ടായിരുന്ന ചിരട്ട ഉണ്ടായിരുന്നേ.
അമ്മ തരണം കേട്ടോ. കണ്ണെടുത്തെടുക്കടാ.
എന്തേ തല്ലിക്കൊല്ലണമെങ്കിൽ പോയിക്കോ.
എന്താണ് കാര്യം?
സിദ്ധുക്ക് ദേഷ്യം വരുന്നുണ്ട്, സിദ്ധുക്ക് ദേഷ്യം വരുന്നുണ്ട്. പോ സിദ്ധു, പോ സിദ്ധു പോ. പതിവ് പോലെ തന്നെ അച്ചൂട്ടൻ അവന്റെ കള്ളമടി സ്വഭാവം പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇന്ന് പോണില്ലല്ലോ, നാളെ ടൂറൊക്കെ പോവല്ലേ. അപ്പൊ അവനെയൊക്കെ സഹായിച്ച് അമ്മയുടെയും ഏട്ടയുടെയും കൂടെ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിക്കൂടിക്കോളാം, ഒരു വഴക്കും ഉണ്ടാക്കില്ല, ദയവ് ചെയ്ത് തന്നെ ഇന്ന് ലീവ് എടുക്കാൻ സമ്മതിക്കണം എന്നൊക്കെ കുറേ നേരം എൻ്റെ പുറകെ നടന്നു. എൻ്റെ അടുത്ത് അത്യാവശ്യത്തിനപ്പുറം ചീത്ത കേട്ടു. പിന്നെ അച്ഛനെയും കുറച്ച് സോപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അടുത്തേക്ക് ചെന്നേം പാട് കടന്നു പൊക്കോന്ന് പറഞ്ഞിട്ടുണ്ട്, മുഖത്തേക്ക് പോലും നോക്കിയിട്ടില്ല. കയ്യിൽ നിന്ന് വീണ കടലാസ് പോലും കുമ്പിട്ടെടുക്കാത്തവൻ ഇന്ന് ഒടുക്കത്തെ പണിയായിരുന്നു ഇവിടെ. സിദ്ധു വേഗം ഞാൻ പറയണ്ട, ഇനി ഏട്ടൻ ചെയ്തോളും, പോന്ന് സഹായിക്കണ്ട, പൊക്കോ.
പാതി പൈസ ഉണ്ടെങ്കിൽ സഹായിക്കാം.
വേണ്ട ആവശ്യമില്ല, എനക്ക് തരും, പൊക്കോ.
10 രൂപ തരും.
എത്ര?
10 രൂപ. അഡ്ജസ്റ്റ് ചെയ്യും. കാണിച്ച മുട്ടായി വാങ്ങുമ്പോഴേ നന്നായി. ആ കൊടുക്കാം.
ബാക്കി പൈസ കിട്ടണം.
എന്താ പറയുന്നത്?
എന്നെ ചോദിച്ചാൽ നിൽക്കില്ല.
എന്താ സിദ്ധുവിന്റെ ചെടിയിൽ തട്ടില്ലേ?
ചെടിച്ചട്ടിയൊക്കെ സ്ഥലമാണ്.
ഇത് വേഗം കുളിച്ചിട്ട് വാ. ഞാൻ തല്ലായിട്ടും ചീത്ത പറയാനായിട്ടും ഒന്നും അല്ല കേട്ടോ. സ്കൂളിൽ പോകാൻ എന്താ ഇങ്ങനെ മടിയെന്ന് എനിക്കറിയില്ല. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആള് നല്ല വൈബാണ്. ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും സ്കൂളും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാൻ ചെക്കന് ഭയങ്കര മടിയാണ്. ആദിക്കും ഉണ്ട്, എന്നാലും അച്ചുവിൻ്റെ തന്നെ അത്ര കള്ളമടി ആദിക്കില്ല കേട്ടോ. പിന്നെ അച്ചൂസ് പുറപ്പെട്ട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. ഏട്ടനും ട്രിപ്പുണ്ട്, ഏട്ടനും പോയി. ഇപ്പോൾ വീട്ടിൽ ഞാനും ആദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. ഇന്ന് വെള്ളരിക്ക വെച്ചാൽ കറിയൊക്കെ ഉണ്ട്. വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പരിപ്പും ഇട്ടിട്ട് കുക്കറിലൊരു 3 വിസിലങ്ങ് വേവിച്ചെടുത്തു. അതിനുശേഷം അതിലോട്ട് തേങ്ങ അരപ്പ് പാർന്നു കൊടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത് കേട്ടോ. പുളി അത്ര അധികം വേണ്ടാത്തവർക്ക് നല്ല ഇഷ്ടമാവും, അല്ലാത്തവർക്ക് ഈ പറഞ്ഞ കൂട്ട് വലിയ വല്ലാണ്ട് പിടിക്കണമെന്നില്ല. എനിക്ക് പുളി വേണ്ട ആളാണല്ലോ. ഞാനപ്പോൾ 2 വലിയ തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു പുളിയൊക്കെ ഉണ്ടായിരുന്നേ. എൻ്റെ കന്നാസും കടലാസും തൊടിക്കൂടെയൊക്കെ നടന്ന് കുപ്പിയും പാട്ടയൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടൂറ് പോകാൻ നേരത്തെ ഈ കുപ്പിയും പാട്ടയും പെറുക്കി കയ്യിലും കാലിലും അതും ഇതും കുത്തിക്കണ്ട, പോകാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്ത് തരാം, ഈ ഒന്ന് ബേജാറാവാണ്ടിരിക്കുക എന്നൊക്കെ ഏട്ടൻ പറഞ്ഞാണ് കേട്ടോ. പക്ഷെ മൂപ്പർക്ക് വല്ലാത്തൊരു കുറ്റബോധവും ടെൻഷനും ഒക്കെ. പോവാൻ തന്നെ ഏകദേശം 4000 രൂപയായി എന്നുവെച്ചാൽ ട്രിപ്പിന്. പിന്നെ ഇപ്പോൾ കയ്യിൽ വെക്കാൻ എന്തെങ്കിലും വേണം, പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം, അതൊക്കെയാണല്ലോ എക്സ്പെൻസ് ഏറെ. അപ്പോൾ അതെല്ലാത്തും കൂടി കണക്കൂട്ടുമ്പോൾ ഒരു സംഖ്യ വരുമെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ആളിങ്ങനെ കുപ്പിയും പാട്ടയൊക്കെ പെറുക്കി കൂട്ടുന്നത്. പൊളിക്കാനൊരു ഉണ്ടിക പോലും കൈവശമില്ലേ ആളുടെ. അപ്പോൾ അതിൻ്റെ ആലപാരങ്ങളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനേ നിൽക്കുന്ന നേരെ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കുക്കിംഗ് അങ്ങോട്ട് കഴിക്കാമെന്ന് ഓർത്തു. പറ്റുവാണെങ്കിൽ അവനെ കൊണ്ട് ടൗണിലൊക്കെ ഒന്ന് പോകണമെന്ന് കരുതിയിട്ടേ. അപ്പോൾ ഉപ്പേരിയാക്കുകയാണ്. അടുപ്പത്ത് നല്ല കണലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഊതിക്കൊടുത്ത് അടുപ്പ് കത്തിച്ച് ഉപ്പേരിയാക്കുകയാണ്. ബീൻസും കൊത്തമരയും കുറേശ്ശെ ഉണ്ടായിരുന്നു, ഒരൊറ്റ കുഞ്ഞി ക്യാരറ്റും. അപ്പോൾ അതെല്ലാം കൂടി കുഞ്ഞിതാക്കി നുറുക്കി കടുകും ഉള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ വറുത്തിട്ട് ഉപ്പേരി അതിലോട്ട് തട്ടിക്കൊടുത്ത് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയാണെങ്കിൽ കുക്കറിൽ നമ്മൾ അങ്ങനെ വേവിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഏകദേശം എല്ലാ അട്ടപ്പെട്ടിയും കുപ്പിയും പാട്ടയൊക്കെ വണ്ടിയിൽ പെറുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ആദിത്യൻ. അപ്പോൾ ഏട്ടൻ അതും വെച്ചിട്ട് ടൗണിലേക്ക് പോവുകയാണ് കടയിൽ കൊടുക്കാൻ. അപ്പോൾ അവനും കൂടെ പോവുകയെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യം എന്തോ ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ അത് മേടിച്ച് വരികയും ചെയ്യാം. പിന്നെ എനിക്കത് വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് കയ്യാലെ മേടിക്കണം കാണണം എന്നൊക്കെ പറഞ്ഞ് പോവുക. അച്ഛനെ വിശ്വാസമില്ലായിട്ടാ തോന്നുന്നു കേട്ടോ, ഏട്ടനെങ്ങാനും പൈസ മുക്കിയാലോ എന്ന് ഓർത്തിട്ടേ. അച്ഛക്ക് ഇതെല്ലാം കൊണ്ട കൊടുത്ത് അങ്ങനെ നേരെ ട്രിപ്പിന് പോകണം പറഞ്ഞപ്പോൾ പിന്നെ അവൻ സൈക്കിൾ കൊണ്ടാ പിന്നാലെ പോയത്.
അവിടെ എത്തിയിട്ട് വിളിക്കട്ടോ.
വളരെ ദൂരത്തേക്കൊന്നല്ല കേട്ടോ പോണേ. എവിടെ പോവുകയാണേലും എനിക്കത് നിർബന്ധമാണ്. അവിടെ എത്തിയ പാടെ എന്നെ ഒന്ന് വിളിക്കണം, ഇവിടെ എത്തിയ അമ്മേന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോരുമ്പോഴും വിളിക്കണം. സൈക്കിളിലാണെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനങ്ങനെ വിളിക്കാൻ പറയാറുണ്ട്. പച്ചമാനൊക്കെ പോയി ഞാൻ ബാക്കിയുള്ള പണികളെടുക്കാൻ വേണ്ടി അടുക്കളയിൽ കയറിയാണ്. അപ്പം നമ്മുടെ കൂട്ടാൻ കഷ്ണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ച് പാർന്നാൽ മതി. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പാർന്ന് തിളപ്പിച്ചാൽ പിന്നെ അടുപ്പ് തുറക്കട്ടെ. പുറത്തുനിന്ന് അകത്ത് വന്നപ്പോഴത്തേക്കും അടുപ്പത്തെ തീ ഒന്ന് കെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഊതി കത്തിച്ചതിന് ശേഷമാണ് ഉപ്പേരി വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ചേട്ടാ. അപ്പോഴത്തേക്കും കറിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ അടുപ്പൊക്കെ തുറന്നു. അതിനുശേഷം നമ്മൾ തേങ്ങയും ജീരകം കൂടെ അരച്ചതും പാർന്നു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇളക്കി കടുവറുത്തിടുക, അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ലൊരു കുഞ്ഞി ഇളയ വെള്ളരിക്ക കിട്ടിയാണ് കേട്ടോ എനിക്ക്. വെള്ളരിക്കയും കുമ്പളങ്ങയും ഒരുവിധം എല്ലാ പച്ചക്കറിയും വെച്ച് നമുക്ക് ഇങ്ങനെ പരിപ്പിട്ട് സിമ്പിളായിട്ട് കറി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഉണ്ടല്ലോ അടുപ്പ് കത്തിക്കുക കാരണം കൊണ്ട് നമ്മളുടെ കുക്കിങ് വളരെ പെട്ടെന്ന് ആവുകയും ചെയ്യും. പിന്നെ അടുപ്പത്ത് വെച്ച് എന്തുണ്ടാക്കിയാലും അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കിങ് കഴിഞ്ഞു കേട്ടോ. കറിയായി ഉപ്പേരിയായി. ഇന്ന് അത്രയ്ക്കേ ഉള്ളൂ. ഇനി വൈകുന്നേരത്തേക്ക് വല്ല മുട്ടയോ മീനോ എന്തെങ്കിലുമൊക്കെ ആക്കാം. ഇനിയിപ്പോൾ അടുപ്പത്ത് ചുക്കെണ്ണ കയറ്റാം. ഇനി കുറച്ച് പാത്രം കഴുകാണ്ട്. ഫാനിട്ടാ കേക്കില്ല, അമ്മർത്തി കിടക്കണം. നിങ്ങൾ അടുത്ത അമ്മർത്തി കിടക്കും.
ഇത് നിങ്ങളെ സാധനം.
ഫോട്ടോ സ്റ്റാറ്റല്ലേ?
ആ, ഇത് കളർ ചെയ്യാനുള്ള.
ഇതെങ്ങനെ കളർ ചെയ്യാ?
ഇത് തലയിൽ ഇങ്ങനെ വെച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ മുടി ഇങ്ങനെ എടുക്കുക.
ആരാ അങ്ങനെ പറഞ്ഞാല്?
നിങ്ങളുടെ അടുത്തായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയതാ.
ആ
പിന്നെ ഇത് ഞാൻ നേരെ ആക്കിച്ചു. പിന്നെ വാച്ചിന്റെ പട്ട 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 പട്ട.
ബട്ട ഏതാട്ടി? ബ്ലാക്കോ?
ഇങ്ങനത്തെ ഒന്ന് വാങ്ങി. എന്നാ ഇടാനും സുഖം. എന്നാ ബില്ലിതാ, ബാക്കി പൈസ ഉണ്ട്.
ഫുള്ള് പൈസ കാലി. എത്ര രൂപയ്ക്ക് വിറ്റു?
550 രൂപ.
544.
അയാൾ 50 തന്നു. 100 രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ മതിയോ നന്ദി.
ടൂറ് പോവാ പറഞ്ഞോ ഈ?
അച്ഛൻ പറഞ്ഞു 100 വേണം.
സ്കൂളിൽ നിന്നേ ടൂറ് പോകുന്നുണ്ടെന്ന് കേട്ടാ പാതി അവൻ വീട്ടിൽ വന്നിട്ട് ടൂറിന് പോകാനുള്ള പൈസ തരുമോ എന്നല്ല ചോദിച്ചേ. അമ്മ ടൂറ് പോകുമ്പോഴത്തേക്കും എൻ്റെ മുടി ഒന്ന് കളർ ചെയ്യാനുള്ള വകുപ്പാക്കി തരുമോന്ന്. ഞാൻ ചോദിച്ചു, ടൂറ് പോകാനൊന്നും പെർമിഷൻ വേണ്ടേ? അതൊക്കെ അമ്മ സമ്മതിക്കും, എനിക്ക് പുതിയ ഡ്രസ്സൊന്നും വേണ്ട, പക്ഷെ മുടി കളർ ചെയ്യണമെന്ന്. അപ്പോൾ അവനത് അത്ര വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് പറ്റുമാതിരി ചെയ്യണമല്ലോ. ഇത് തലയിലിടുക. മനസ്സിലായി മനസ്സിലായി. അത് അത് നമ്മള് അത് കേക്ക്, ആദ്യം കളർ ചെയ്തിട്ട് അത് വൃത്തിയാവെങ്കിൽ അതവർക്ക് പറയും, അല്ലെങ്കിൽ
നമുക്ക് വീട്ടിലുള്ള പ്ലാസ്റ്റിക് വിൽക്കുക, എന്നിട്ട് സാധനം വാങ്ങുക. അത് കറക്റ്റാണ്. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ എന്നിട്ട്
എൻ്റെ പ്ലാനിങ്ങിൽ ഇങ്ങനെ വീട്ടിൽ വന്ന് ഹെയർ കളറാക്കുക എന്നുള്ളതായിരുന്നില്ല, നമ്മൾ പാർലറിൽ പോയിട്ട് തന്നെ ചെയ്യണം എന്നാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കണക്ക് കൂട്ടൽ മൊത്തം പിഴച്ചു പോയി ആകെ. അങ്ങനെയുള്ള ഒരു സന്ദർഭം വന്നതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് വീട്ടിൽ നിന്ന് കളർ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ണിയോട് പറഞ്ഞാണ്, ഉണ്ണി പണി പാളുമോ എന്ന് വെച്ചാൽ അമ്മ ഇതുവരത്തേക്ക് ഞാൻ ചെയ്തിട്ടില്ല. അച്ഛയുടെ മുടി കളർ ചെയ്യുന്ന മാതിരി അല്ലല്ലോ നമ്മൾ ഈ ഹെയർ കളർ മേടിച്ച് ട്രൈ ചെയ്യുന്നത്, അതും ടൂറ് പോകുന്നതിൻ്റെ തലേ ദിവസം. എന്തെങ്കിലും പാളിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൂറ് പോകാൻ പറ്റൂല. ഉണ്ണി വല്ല റിയാക്ഷനൊക്കെ വന്നാലേ എല്ലാവർക്കും ഒന്നും ഈ കളർ ചെയ്യുന്നത് സ്കിന്നിന് പറ്റൂല അത്രേ. അപ്പം അതൊക്കെ നമ്മൾ മുന്നേ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ അവനൊരേ വാശി ചെയ്യണം എന്നുള്ളത് തന്നെ. അതുകൊണ്ട് അവൻ അവൻ്റെ പാട്ടയും കുപ്പിയൊക്കെ പെറുക്കിയ പൈസയ്ക്ക് അങ്ങനെ അത്യാവശ്യം അവന് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ച് വന്നതാണ് കേട്ടോ. വന്നേ പാടെ എൻ്റെ അടുത്ത് കളർ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായത് കുറേ സ്വൈരം കെടുത്തി. ഞാൻ പക്ഷേ ഇത്തിരി നേരം ഒന്ന് ആലോചിച്ചതിന് ശേഷമാണ് കളർ ചെയ്യാനൊക്കെ തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ടെൻഷൻ, ഇതെന്താവും ഏതാവും എന്നൊക്കെ. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി വെച്ചു. കുറേയേറെ നിർദ്ദേശങ്ങൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ അതിനുള്ളിൽ പോയാർന്നു, ഇപ്പൊ അതിനുള്ളിൽ പോയാർന്നു,
കയ്യും കാലും ഒടിഞ്ഞോ? നീച്ചവിടുന്ന് നീക്കേ.
അവിടെ വീട്ടല്ലേ ഉള്ളൂ, അത്ര പ്രശ്നമല്ല.
നോക്കട്ടെ, അമ്മ നോട്ടെ.
ഇപ്പൊ അതിനുള്ളിൽ പോയാർന്നത്,
വീഡിയോന് വേണ്ടി വീണതാ.
അയ്യോ,
ഇപ്പൊ അതിനുള്ളിൽ പോയാർന്നു.
എവിടെ
എന്നുമില്ല, ഇതുമ്പോ ചൂട്ടിയത് അങ്ങടെ മറിഞ്ഞു, ഇവിടെ തട്ടി ഇവിടെ നോക്കി
എവിടെയെങ്കിലും തട്ടീനോ? അവൻ ചിരിക്ക, അവൻ ചിരിക്ക.
മക്കളെ ഏത് നേരം അകത്തന്നെ ഇരുന്നാൽ ടിവിയുടെയും ഫോണിൻ്റെയും അഡിക്റ്റാവും. അതുകൊണ്ട് തന്നെ വൈകിട്ട് നമ്മൾ പുറത്തിറങ്ങണ കുറച്ച് നേരം മാക്സിമം കുട്ടികളെ പുറത്തിറക്കണതാണ് നല്ലത്. അപ്പം ഞാൻ ഈ മുറ്റടിച്ച് വാരണേ ചെടി നനയ്ക്കണയൊക്കെ സമയത്ത്, മേലെ തുണി തോരയിടണേ തുണി മടക്കണയൊക്കെ സമയത്ത് ഉണ്ണോളെയും എൻ്റെ കൂടെ കൂട്ടും. അപ്പോൾ ആ നേരം അവരുടെ തല്ലുപിടിയൊന്നും നമുക്ക് പേടിക്കേണ്ടതായിട്ടില്ലല്ലോ, നമ്മളെ കണ്ണുമട്ടത്ത് തന്നെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഓർക്കും അവരുടെ കൈയും കാലൊക്കെ ഒന്ന് ഇളക്കണ്ടേ, ഏത് നേരം അകത്തിരുന്നാൽ ശരിയാവൂലല്ലോ. അങ്ങനെ പുറത്തിറങ്ങിയാണ് കേട്ടോ. പുറത്തിറങ്ങിയാലും അടിപിടിക്ക് കുറവൊന്നുമില്ല.
അന്നെ കൊണ്ടൊന്നും പറ്റില്ല.
ചാടി തന്നെ ഒന്നും നോക്കില്ല.
അവിടെ കില്ലാടി ചേട്ടാ സീമോനെ, അച്ഛ സീമോനെ, മുട്ടാൻ നിൽക്കുന്ന സീമോനെ.
എവിടെ മറ്റേതോടെ എവിടാ കാണിച്ച? എവിടെങ്കിലും ഉണ്ടോ ഏട്ടാ?
ചെടിയൊക്കെ കരിഞ്ഞു പോയോ?
ഏട്ടാ എവിടെങ്കിലും ഉണ്ടോ കാണിച്ചായോ? ഇത് കാണിച്ചാലൊക്കെ പറക്കാൻ പറ്റുള്ളൂ.
കോഴക്കവള്ളി മൂപ്പെത്തി തോന്നണു. അപ്പം അത്ര അധികം കോഴക്ക അങ്ങോട്ട് ഉണ്ടാവണില്ല, അതോ അതിൻ്റെ സീസൺ കഴിഞ്ഞു ആവട്ടോ. വെള്ളമൊക്കെ അച്ചസ് പറിച്ചെടുക്കുകയാണ്.
അച്ചോ, അയിമ വെള്ളാണ്, എവിടെ ഇറങ്ങേ?
കുമാരൻ.
അച്ചുട്ടാ, അച്ചുട്ടിക്ക് മേലുണ്ടാക്കിട്ട് അതൊക്കെ വയ്യ.
സീരിയസ്.
എൻ്റെ ആദിത്യനെ എന്നെ വീഡിയോ എടുക്കുമ്പോൾ സ്വൈരം കെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഒപ്പിക്കണം. അമ്മ വല്ലതുമൊക്കെ തടയണോ, എന്തായി, എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, നമുക്ക് പോയാലോ അങ്ങോട്ട് എന്നൊക്കെ അതിനെ പറ്റി തന്നെ ടൂറിനെ പറ്റി തന്നെ സംസാരിക്കുകയായിരുന്നേ.
നേരത്തെ പോവാല്ലേ?
ആ, ഇന്ന് ടൈം അടിച്ച ഇന്ന് പോവാ. എന്താന്നറിയോ, മെനക്കേടാവുമ്പോ നാളെ ടൈം കിട്ടില്ല നേരം പോലെ.
രാവിലെ നേരത്തെ പോവാ.
അതാ സീന്, കട തുറന്നില്ലെങ്കിലേ കുടുങ്ങും.
കട തുറക്കും, പേടിക്കണ്ട, കട തുറക്കാതിരിക്കുന്നില്ല.
നമുക്ക് ഇന്ന് പോവാമ്മ.
എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് എന്നാണ് മൂപ്പരുടെ ധാരണ കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ പൈസ റെഡി ആയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഓ റെഡിയാണ്, കയ്യിലൊക്കെ സെറ്റാണ്. വെറുതെ പറഞ്ഞാണ്, എൻ്റെ അടുത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൻ ഇന്ന് തന്നെ പോവാ അമ്മ, നാളത്തേക്ക് വെക്കണ്ട, സാധനങ്ങളൊക്കെ മേടിക്കാന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ കയ്യിലൊന്നും ഇല്ലാണ്ട് എന്തിപ്പോൾ ചെയ്യുന്നുള്ള ആലോചനയിലായിരുന്നു. ടൂറ് പോകുന്ന അന്നാണ് ബാക്കിയുള്ള പൈസ എല്ലാ കാര്യങ്ങളും ഏട്ടൻ റെഡിയാക്കി തന്നത്.
ചീനാമ്പഴം ഇപ്രാവശ്യം കമ്മിയാണ് അല്ലേ?
ചീഞ്ഞ പഴാത്ര.
അങ്ങനെ പുറം പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കാനോ പോയില്ല. അവനാണേൽ ടൂറ് പോകേണ്ട ആ ഒരു പൊലിവിലിങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ശരി, അവനൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ മുടി അങ്ങോട്ട് കളർ ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടും കൽപ്പിച്ചിറങ്ങിയാണ്. തുടക്കത്തിൽ എനിക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടെങ്കിലും പോകെ പോകെ നല്ല സ്മൂത്തായിട്ട് തന്നെ എനിക്കിത് ചെയ്യാൻ പറ്റിയിട്ടോ. ക്യാപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മുടി വലിച്ചെടുക്കുന്നത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. എന്നാലും പാർലറിൽ പോയി 1000-ൻ്റെ മേലെ പൈസ കൊടുക്കണ്ടേ. വെറും 130 രൂപയ്ക്ക് ഞാൻ മൊത്തം മുടി നല്ല രീതിക്ക് പാർലറിൽ പോയി ചെയ്ത മാതിരി തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറും 130 രൂപയ്ക്കാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ തൊട്ട ദിവസം തന്നെ പോസ്റ്റ് ആക്കാം.
ബൈ. എന്താ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സ് ചീത്ത അറിയോ കുഞ്ഞെ?
ചീത്ത രണ്ട് അടിയുള്ളൂ.
ഫുള്ള് ഫുൾ മെറൂൺ ആക്കിയിട്ടില്ല കേട്ടോ. ഒന്ന് ബാക്ക് കാണിച്ചേ, കണ്ടോ? അവൾ കാണിക്ക്.
മുടിയുടെ ഫ്രണ്ട് മാത്രം ചെയ്യാൻ 400, 500, 600 ഒക്കെ ആവുന്നാ പറഞ്ഞത്. അപ്പൊ ഇത്രയും ഭാഗം ചെയ്യുവാണെങ്കിൽ പാർലറിൽ പോയാൽ എന്തോരം പൈസ ആവുന്ന കണക്കുട്ടിയൊക്കെ. അപ്പൊ നമ്മളെ മാതിരി സാധാരണക്കാർക്കൊക്കെ ഇതുപോലെയുള്ള മോഹങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് മേടിച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ഈസി. നമ്മുടെ ലോങ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് മനസ്സിലാവും. പിന്നെ വൈകുന്നേരം ഊണൊഴിക്കലോട് കഴിഞ്ഞിട്ട് ടൂറിനുള്ള ഒരുക്കങ്ങൾ തന്നെയായിരുന്നു. ആകെ 2 ദിവസത്തിനാണ് പോണത്. ആലപാറം കണ്ട ഒരു മാസത്തിനാന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വേഗം പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ ഉണ്ണിയും കൂടെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറപ്പെട്ടിറങ്ങിയിരിക്കുകയാണേ. ഇന്ന് ഉച്ചയ്ക്ക് വേണം മൂപ്പർക്ക് ടൂർ പോവാൻ.
മുടി കളർ ചെയ്ത് കാണിക്ക്. ആ വെയിലത്തേക്ക് നന്നായിട്ട് കാണാം. കാണാല്ലേ? കാണിച്ചു കാണാണ്ടല്ലേ?
കാണണ്ടേ?
മുടി ഒന്നിങ്ങനെ എടുത്തിയപ്പോ അപ്പ വരാ.
ഓക്കെ അല്ലേ?
മതി ആട്ടണ്ട. ആ വെയിലത്തേക്ക് പോയാ കാണും. വെയിലത്തൊന്നല്ല, തണലത്തും കാണുന്നുണ്ട്. ഈ സൈഡിക്ക് നല്ല അടിപൊളിയായിരുന്നു കളർ കോഴിക്കുട്ടീൻ്റെ.
ടൂർ കഴിഞ്ഞാൽ സ്കൂളിൽ കയറ്റില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയൊന്നും വിളിച്ചില്ല കേട്ടോ, ഞങ്ങൾ നടന്ന് തന്നെയാണ് പോയത്. നമ്മുടെ ടൗൺ അടുത്തല്ലേ. അപ്പം അങ്ങനെ ആദ്യം നമ്മൾ സ്ഥിരം പോവാറുള്ള മൊക്ക അവൻ്റെ കടയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ ഫേവറേറ്റ് കടയാണ് കേട്ടോ. ഇവിടെ പോയാലാണ് അവൻ എല്ലാ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അവനുള്ള ഡ്രസ്സുകളൊക്കെ മേടിച്ചു. അധികമൊന്നും മേടിച്ചില്ല കേട്ടോ. ജീൻസ് പാൻ്റ് ഒന്നും നോക്കുകയേ ചെയ്തില്ല, കാരണം അതിനുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മളെ അടുത്തുള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി നല്ലൊരു ബർമൂഡ മേടിച്ചു, ഒരു ടീഷർട്ട് മേടിച്ചു, പിന്നെ വേറെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം വാങ്ങി. ഇവിടുന്ന് ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോൾ എന്താ പ്രത്യേകത വെച്ചാൽ അവിടുന്ന് തന്നെ അവർ ഷേപ്പാക്കി തരും. ഇപ്പം മുറിച്ചടിക്കണമെങ്കിലോ ഒക്കെ അങ്ങനെ അതെല്ലാം അവിടുന്ന് ആക്കി തരും കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കട. അധികം ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സ് മൊക്കെ തന്നെയാണ് എടുക്കാറ്. അപ്പം അതെല്ലാം കഴിഞ്ഞൊരു ഫാൻസിയിൽ വന്നു. പുതിയ ബ്രഷ്, ടങ് ക്ലീനർ, പിന്നെ വേറെ കുറച്ച് പൗഡർ, സോപ്പ്, ഷാമ്പു, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതെല്ലാം അവിടുന്ന് വാങ്ങി. അത് കഴിഞ്ഞ് അവൻ്റെ മുടി ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ വന്നതാണ്. അപ്പം അതെല്ലാം ചെയ്ത് വീട്ടിൽ വന്ന് വരുമ്പോൾ അവൻ പറയാണ്, അമ്മ വൈകിട്ടേക്കുള്ള ഫുഡും വേണം. പിന്നെ തട്ടിക്കൂട്ടി പെട്ടെന്ന് ഇങ്ങനെ മുട്ടക്കറിയൊക്കെ ആക്കി, ഉണക്കൽ കറി, ഉണക്കൽ വറുത്ത വഴുതനപ്പേരൊക്കെ കൂട്ടി അവന് ചോറ് കൊടുത്തു കേട്ടോ. ഇതാണ് അറവിത്തരം എന്ന് പറയുന്നത്. മതിയില്ലേ? മതി.
മുട്ടല്ലേ?
മുട്ടല്ല, മുട്ട രണ്ടെണ്ണം വൈകുന്നേരത്തേക്ക്. ഞാനേ കുറച്ച് ചോറ് അധികം വെച്ചാണ്, അതുപോലെ ഒരു മുട്ട പുഴുങ്ങിയത് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോയാൽ തന്നെ അവർ ഷെയറാക്കി കഴിക്കുന്നവരാ. മിക്കവാറും ഒന്നോ രണ്ടോ പേരൊന്നും ചോറ് എടുത്തിട്ട് വരാൻ സാധ്യതയില്ല. പുറത്തുനിന്ന് മേടിക്കാന്നുള്ള പ്ലാനിങ്ങിൽ വരും, പിന്നെ അത് ചെയ്യൂല. അപ്പം എനിക്കറിയാം അവർക്കത് തികയൂല എന്ന്. അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കുള്ള ചോറാക്കി കെട്ടിയിട്ടുണ്ട്. ടൂറിൻ്റെ അന്ന് വൈകിട്ട് വിളിച്ചപ്പോൾ അവൻ പറയുകയും ചെയ്തു കേട്ടോ, അമ്മ ഞങ്ങൾ രണ്ടുപേരാണ് കഴിച്ചത്, ഒരാൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പം എൻ്റെ കണക്കൂട്ടിലൊന്നും പഴക്കില്ല, കുട്ടികളെ കാര്യം അങ്ങനെയൊക്കെ ആണല്ലോ. ഞാനെപ്പോൾ ഫുഡാക്കി കൊടുത്താലും കുറച്ച് എക്സ്ട്രാ വെക്കും. അവൻ വേണ്ടാന്ന് പറയും, എന്തിനാ അത്ര അധികം ഞാൻ കഴിക്കൂല ഒക്കെ. പക്ഷേ ഒട്ടും ബാക്കിയാവാണ്ട് തന്നെ അത് കഴിയാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. രാവിലെ തൊട്ട് ഈ നേരം വരെ ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, രാവിലെ ടൗണിൽ പോകണം എന്നുള്ളൊരു പ്ലാനിങ് ഉള്ള കാരണം കൊണ്ട് തന്നെ ഒരു 5 മണിക്ക് എണീറ്റ് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമുക്ക് ടൗണിലൊക്കെ പോകണ്ടതല്ലേ, എല്ലാം കൂടെ സെറ്റ് ആവൂലല്ലോ. പിന്നെ ഇപ്പോൾ ഇതാ വന്നിട്ടാണ് ബാക്കിയുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മൾ എത്രയൊക്കെ എടുത്ത് വെച്ചാലും അതും ഇതൊക്കെ മറക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പേപ്പറിലൊക്കെ എഴുതി വെച്ചിരിക്കുക, എന്നിട്ട് ഓരോന്ന് ഓരോന്നും ബാഗിൽ വെച്ച് അങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് പോകും. എനിക്കൊരു സമാധാനക്കേടാണ്, എന്തെങ്കിലും മിസ്സാവുമോ മറക്കുമോ അങ്ങനെയൊക്കെ കേട്ടോ. ഭയങ്കര ടെൻഷനാണ് എനിക്ക്. നോക്കി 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 എല്ലാം വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പറഞ്ഞയക്കുന്നത്. ഗുളിക വരെ വാങ്ങിയിട്ടുണ്ട്, ഛർദിക്ക്, അതുപോലെ പനിക്ക്, തലവേദനയ്ക്ക്, ലൂസ് മോഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിന്, ഗ്യാസിന്, അങ്ങനെ സർവത്ര കാര്യങ്ങളും ബാഗിലാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു സമാധാനത്തിലാണ് അവസാനം ഞാൻ ബാഗ് കെട്ടി പൂട്ടിയത്. ശരിക്കും നമ്മളീ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ തലേദിവസം എല്ലാ പാക്കിങ്ങും കഴിഞ്ഞ് സമാധാനത്തോടു കൂടി ഇരിക്കണം. എന്നാലാണ് പിറ്റേ ദിവസത്തേക്ക് ഇനി എന്തെങ്കിലും വെക്കാത്തുണ്ടെങ്കിൽ അത് ഓർക്കാനും ഒരു സമാധാനമൊക്കെ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ബാഗ് പാക്ക് ചെയ്യാനുള്ള എല്ലാം കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൂറിൻ്റെ അന്നത്തേക്ക് ബാക്കിയെല്ലാം മാറ്റി വെച്ചേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഈശ്വരൻ സഹായിച്ച് അവൻ്റെ ആഗ്രഹം മാതിരി തന്നെ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം മാതിരി തന്നെ ഏകദേശം എല്ലാം ഒപ്പിച്ച് കൊടുക്കാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. നമ്മളൊക്കെ സാധാരണ ആൾക്കാരല്ലേ. ഇത് ഇത്രയും പൈസ പെട്ടെന്ന് ചിലവാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് വലിയൊരു ആന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഇടയിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരുടെ ആഗ്രഹം മാതിരി എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു തുളുമ്പിരിക്കുകയാണ് കേട്ടോ. അവനെ ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ ഇലയിലാക്കി വെച്ചാണ്, ഒന്ന് ചൂടാറിയിട്ട് കെട്ടാന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ കേട് വന്നാലോ. അപ്പോൾ ഇലയൊക്കെ വാട്ടി ചോറൊക്കെ കെട്ടി എല്ലാം അവസാനം അതാണ് വെച്ച് കൊടുക്കാണ്ടായിരുന്നത്. കൂടെ എനിക്ക് അപ്പോഴും ഓർമ്മ വന്നത് ഒരു ടവൽ വെച്ചില്ലല്ലോ എന്ന്. തോർത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബസ്സിൽ നിന്നൊക്കെ വയർക്കൊക്കെ ചെയ്യുമ്പോൾ തുടയ്ക്കാനായിട്ടേ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഷാളോ ഡ്രസ്സോ ഒക്കെ എടുക്കാം, ആൺകുട്ടികൾക്ക് അത് പറ്റൂലല്ലോ. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ബാഗിൽ വെച്ചത് ഇതുപോലെ ചോറും ഒരു ടവലും ആണ് കേട്ടോ. പിന്നെ അവന് ഞാൻ കുറച്ച് ബേക്കറി ഐറ്റംസ് കുറച്ചേ മേടിച്ചുള്ളൂ, അവൻ അധികം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിപ്സും ബിസ്ക്കറ്റ് ഐറ്റംസൊക്കെ വാങ്ങിച്ചു വെച്ചു. പണ്ട് 9ാം ക്ലാസ്സിനെങ്ങാനും ഒരു വൺ ഡേ ട്രിപ്പ് ഞാൻ പോയിട്ടുണ്ട് കോഴിക്കോട് എയർപോർട്ട് കാണാനായിട്ട്. ആ ഒരു സമയത്ത് ഇതുപോലെ കുറച്ച് ബേക്കറി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയുള്ളൂ എനിക്ക് സ്കൂൾ ടൂർ എന്ന് പറയുമ്പോഴത്തേക്കും. എനിക്ക് ഈ ടൂറൊക്കെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആവേശവും മോഹമൊക്കെയാണ് കേട്ടോ. കാരണം നമുക്ക് പറ്റാത്ത കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മുടെ ഉണ്ണികളങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ ടൂറ് പോകുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ പടപടപടാ അടിക്കും കേട്ടോ. സങ്കടം കൊണ്ടേ പോകണം പോകണം എന്നുള്ള, ഞാൻ വെറുതെ സ്വപ്നമൊക്കെ കാണും ഞാൻ ടൂറ് പോകുന്ന മാതിരി, ബസ്സിലിരിക്കുന്ന മാതിരിയൊക്കെ. കൂട്ടുകാർ പോകുമ്പോഴത്തേക്ക് എനിക്ക് പോകാൻ പറ്റൂല, എന്നെ ടൂറിനൊന്നും വിടൂല, വലിയ കുട്ടിയായി എന്നുള്ളൊരിത്. പിന്നെ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 10ന്നും പ്ലസ് 2ന്നും ഒന്നും നമ്മൾ ടൂറ് പോയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാർ പോകുമ്പോൾ എൻ്റെ അടുത്ത് ഏറ്റവും നല്ലൊരു ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒരു കൂട്ട് നല്ലത് നമ്മളെപ്പോഴും എടുത്ത് വെക്കുമല്ലോ. അപ്പം ഞാൻ അധികം ആ ഒരു ഡ്രസ്സ് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കും കേട്ടോ. അവൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് കാണുന്നത് എനിക്കൊരു സന്തോഷം. അങ്ങനെ പ്ലസ് 2-ൽ പഠിക്കുമ്പോൾ എൻ്റെ ഷബ്ന എൻ്റെ ഒരു ജീൻസ് മിഡിയൊക്കെ ഇട്ട് ടൂറൊക്കെ പോയി അവളവിടുന്ന് ഫോട്ടോ ഒക്കെ ഇട്ട് തന്നപ്പോൾ ഞാനത് നോക്കിയിരുന്നിട്ടുണ്ട്. പത്തിലും പ്ലസ് 2-ലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ക്ലാസ്സിൽ വന്ന ടീച്ചേഴ്സ് പറയില്ലേ ടൂറ് പോകാനുള്ളവരൊക്കെ എണീറ്റ് നിൽക്കുകയെന്ന്. അത് കേൾക്കുമ്പോൾ ഞാൻ എണീറ്റ് നിൽക്കില്ല. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കും, ഈ ഒന്ന് വീട്ടിൽ ചോദിക്കടി. ഞാൻ പറയും, അല്ല ചോദിക്കണില്ല, എനിക്ക് വണ്ടിയിലിരിക്കാൻ പറ്റൂല, ഛർദ്ദിക്കാൻ വരും, എനിക്ക് താല്പര്യമില്ല എന്ന് വെറുതെ പറയണേ, വീട്ടിൽ നിന്ന് സമ്മതിക്കില്ല എന്ന് പറയാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അനിയത്തിമാരൊക്കെ 10ഉം പ്ലസ് 2 ഒക്കെ എത്തിയപ്പോഴത്തേക്ക് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അവർ പൊക്കോട്ടെ, ഓർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരി അവരെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ ടൂറൊക്കെ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓരൊക്കെ ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മൂത്ത കുട്ടി എന്നുള്ളൊരു കാരണം കൊണ്ടും വീട്ടിലെ വലിയവൾ എന്നുള്ളൊരു സ്ഥാനം കൊണ്ടും പെൺകുട്ടി എന്നുള്ളൊരു പ്രശ്നം കൊണ്ടും എൻ്റെ ഒരാഗ്രഹവും ഒന്നും നടന്നിട്ടില്ല ആ ഒരു പ്രായത്തിൽ. പിന്നെ ആ പ്രായത്തിൽ കിട്ടാത്തത് ഇപ്പം ടൂർ പോയിട്ട് എന്ത് കാര്യമല്ലേ? അതൊക്കെ പോട്ടെ, അതൊക്കെ അന്തക്കാലം, അതൊന്നും ഇനി ഓർക്കണ്ട. 4 മണിക്കുള്ള വീട്ടിലത്തെ ചായ 2 മണിയാവുന്നതിൻ്റെ മുന്നേയും കുടിച്ചിട്ടാണ് എൻ്റെ ഉണ്ണി പോയിട്ടുള്ളത് കേട്ടോ. അമ്മ ഇനിയിപ്പോൾ ചായ കിട്ടുമെന്നൊന്നും അറിയില്ല, അമ്മ ഉച്ചയൊന്നും നോക്കണ്ട, വേഗം ചായ ആക്കിക്കേ എന്നൊക്കെയാണ് പറയണത്. പോകാൻ നേരമായപ്പോൾ എനിക്ക് എന്തോ മാതിരിയായിട്ടാ. ടൂറാണ് പോണത്, 2 ദിവസത്തിനാണ്. എന്നാലും എനിക്കെന്തോ പോലെയാണ്. ഞാൻ വീണ്ടും വീണ്ടും അവനെ ഇങ്ങനെ ഉപദേശിക്കുകയാണ്, കുഞ്ഞെ ശ്രദ്ധിക്കണേ, പോയ പാടന്നെ അമ്മയടുത്ത് തിരിച്ചു വരണേയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് എൻ്റെ കുഞ്ഞുവിനെ ഞാൻ ടൂറ് വിട്ടിട്ടുണ്ട്. ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്നാലും പോണ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഫോൺ എന്നാ അവിടെ വെച്ചിട്ടൊന്ന് വന്നേ എൻ്റെ അടുത്തേക്ക്, ഒന്ന് എന്നെ കെട്ടിപ്പിടിച്ചേ എന്നൊക്കെ പറഞ്ഞ എൻ്റെ കുട്ടി. എത്ര വലുതായാലും നമ്മുടെ ഉണ്ണികൾ നമുക്ക് എപ്പോഴും കുഞ്ഞിതുങ്ങളാണല്ലേ. എനിക്ക് അവൻ ആ ബാഗൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് മുറ്റത്ത് കൂടെ നടക്കുന്നത് കണ്ടപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ടൂറ് പോകാനായിട്ട് അവൻ്റെ പോക്കറ്റ് മണി കൊടുത്തത് അവൻ്റെ അമ്മമ്മയാണ് കേട്ടോ. അവൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മമ്മയ്ക്ക് ഞാൻ വലുതായ ഇത് കൂടെ പൂജ്യങ്ങൾ കൂട്ടി കൊടുക്കുക അമ്മേ, ഈ ഒരു സമയത്ത് അമ്മമ്മ അത് തരുകൊണ്ട് ആ ഒരു കാര്യം നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് നടന്നു എന്നുള്ളതൊക്കെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയണം കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ വീണ്ടും അടുത്തൊരു നല്ല വ്ളോഗുമായിട്ട് കാണുന്നത് വരെ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു ടാറ്റാ ബൈ ബൈ.